പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ട്രാവൽ വ്ളോഗർ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനവും നേരത്തെ വൻ ചർച്ചയായത്. ജനുവരിയിലാണ് ഇവർ കേരളത്തിൽ വന്നത്. അറസ്റ്റിലായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ്യിലും. എന്നാൽ ഇവർ കേരളത്തിലെത്തിയത് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചത്. ജ്യോതിയടക്കം 41 സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ സേവനം സമൂഹമാധ്യമ പ്രചാരണത്തിനായി പ്രയോജനപ്പെടുത്തിയെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുന്നു. വന്നവരുടെ പട്ടികയും സന്ദർശിച്ച സ്ഥലങ്ങളും ഇതിലുണ്ട്. ടൂറിസം വകുപ്പിന്റെ മാർക്കറ്റിംഗ് പ്രവർത്തനങ്ങൾക്കായി തെരഞ്ഞെടുത്ത വിവിധ ഏജൻസികൾ മുഖേനയാണ് ഇവർ പ്രചാരണം നടപ്പിലാക്കിയത്. യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയവയുടെ ചെലവുകളും പ്രതിഫലവും സർക്കാരാണ് നൽകിയത്. എന്നാൽ ഇവരെ സർക്കാരിന്റെ അതിഥികളായി പരിഗണിക്കാൻ കഴിയില്ലെന്നും രേഖകളിലുണ്ട്. ഇതിനിടെ സംഭവത്തിൽ വിശദീകരണവും ആരോപണങ്ങൾക്ക് മറുപടിയുമായി ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നു. ചാരപ്രവൃത്തി ചെയ്യുന്നയാളാണ് ജ്യോതിയെന്ന് അറിഞ്ഞിരുന്നില്ല. നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് അവരെ വിളിച്ചത്.
നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത്. എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, അതുപോലെയാണ് ടൂറിസം വകുപ്പ് ഇപ്പോഴും ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. ചാരപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഓരോവിടെ വിളിച്ച് അതിൻ്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തിൽ? ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത്, ഒരു തരത്തിലുള്ള ഭയവും ഇത്തരം പ്രചരണത്തിലില്ല.
വ്ളോഗിങ്ങിലെ ആകർഷണീയത്വവും സ്വീകാര്യതയും അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചാണ് കേരള ടൂറിസം പ്രചാരണത്തിനായി ഇൻഫ്ലുവൻസേഴ്സിനെ തെരഞ്ഞെടുത്തതെന്ന് സർക്കാർ പറയുന്നു. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലെ തന്ത്രപ്രധാന മേഖലകളിലും മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ജ്യോതി മൽഹോത്ര സന്ദർശനം നടത്തിയിരുന്നു. 2023-ന് ശേഷം ഒന്നിലധികം തവണ പാകിസ്ഥാൻ സന്ദർശനം ജ്യോതി നടത്തിയിട്ടുണ്ട്. പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായും അവിടുത്തെ ചാരസംഘടനയുമായും ബന്ധമുണ്ടെന്നതിനുള്ള തെളിവുകളും അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം എന്തിന് എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരമാണ് ഈ വിവരാവകാശ രേഖ. അവർ ഹരിയാനയിൽ അറസ്റ്റിലായ സമയം ജ്യോതി നടത്തിയ കേരള സന്ദർശനത്തെക്കുറിച്ച് സംസ്ഥാന പോലീസ് പരിശോധിച്ചിരുന്നു. കേസ് വരുന്നതിന് മുൻപായിരുന്നു കേരള സന്ദർശനമെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണ പട്ടികയിൽ നേരത്തെ മുതൽ ജ്യോതിയുണ്ട്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.